ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ? അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് തരാനോ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലിട്ടോ. നമ്മളെ വീട്ടിലെ വിശേഷം മൂന്നര ആയാൽ തുടങ്ങും കേട്ടോ. രാവിലെ മൂന്നര ആയാൽ ചെറിയ മോന് വേഗം എണീക്കും. പിന്നെ ആരെയും ഓന് ഉറങ്ങാനയക്കൂല. നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ എല്ലാവരും ഈ ദിക്റ് ചെല്ലാൻ മറക്കരുത് കേട്ടോ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന ഇലൈഹിൻ നുശൂർ. പിന്നെ നമ്മൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് മോന് സമ്മതിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഓതി നമ്മൾ അടുക്കളയ്ക്ക് ഇറങ്ങും കേട്ടോ. മോനക്ക് രാവിലെ മദ്രസ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓനെ മദ്രസയിൽ വിടണം.
ഈ ദിക്റ് ചൊല്ലി വേണം അന്നത്തെ ദിവസം നമ്മൾ തുടങ്ങാൻ.
അപ്പോൾ ഓൻ രാവിലെ ചെറുതായിട്ട് ചായയും ഒരു ബിസ്ക്കറ്റും കഴിച്ചാണ് പോവുക മദ്രസയിൽ. എല്ലാ വികൃതികളും ഒപ്പിച്ചിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ ചെറിയ മോന്. അപ്പോൾ ഓനക്ക് ചായ ഉണ്ടാക്കാൻ വന്നതാട്ടോ അടുക്കളയിൽ. രാവിലെ നമ്മൾ നല്ല വൃത്തിയായി കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി ആയിക്കാരം. അതേപോലെ തന്നെ നമ്മളെ മക്കളെ കാര്യം കേട്ടോ. എണീറ്റ പാടെ വേഗം അങ്ങോട്ട് പോയാൽ ഒരു എനർജി ഒന്നും കിട്ടൂല ഓൽക്കും. നല്ല വൃത്തിയായി കുളിച്ച് ഒക്കെ മദ്രസയിലൊക്കെ പോകുമ്പോൾ നല്ലൊരു ഉഷാറും ഉന്മേഷമൊക്കെ ഉണ്ടാവും കേട്ടോ. മോന് രാവിലെ തന്നെ സൈക്കിൾ ഓട്ടാൻ പോകണമെന്നാണ് പറയുന്നത് കേട്ടോ. കാക്ക സൈക്കിൾ ഓട്ടാൻ പോയിക്കണു, ഞാനും സൈക്കിൾ ഓട്ടാൻ പോവാണെന്നാ അങ്ങനെ പറയാട്ടോ. അങ്ങനെ മോനെ ഓനെ മദ്രസയിൽ വിടാൻ പോയിട്ടോ. ഇനി ചെറിയ മോനെ കുളിപ്പിക്കണം, എന്നിട്ട് വേണം അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. മോന് നന്ന് രാവിലെ എണീറ്റോണ്ട് തന്നെ ഇപ്പം ഇങ്ങനെ ചെറുതായിട്ട് ഉറക്കമൊക്കെ വരൽ തുടങ്ങും. അങ്ങനെ ഇതാ ഓനെ കുളിപ്പിക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. കുളിക്കുന്നത് ഋഷുവിന് നല്ല ഇഷ്ടമാട്ടോ. ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ പാരുമ്പോഴൊക്കെ ഇങ്ങനെ ചിരിക്കേക്കാരം. അങ്ങനെ ഇനി നമുക്ക് ഓനെ കുളിപ്പിക്കുന്നാൽ. ഞങ്ങൾ കാക്കനെയും പൂച്ചനെയൊക്കെ കണ്ടാൽ കുളിക്കട്ടോ പുറത്തൊക്കെ ഇരുന്ന്. അങ്ങനെ ഓൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഓൻ്റെ ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. ഇന്ന് വായിക്കാപ്പൊടിയും നവരപ്പൊടിയും കൂടെ മിക്സായി കണ്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഓൻ്റെ ഫുഡൊക്കെ അവിടെ ആകുമ്പോക്കിനും കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ഇന്ന് ദോശയാണ്. അപ്പോൾ ഓൻ്റെ ഉറക്കം ഒക്കെ കഴിഞ്ഞ് വരുമ്പോക്കിനും വലിയ മോൻ്റെ മദ്രസ് പോകാൻ നേരം വെക്കും. അപ്പോക്കിനും ഓനക്കുള്ള അപ്പമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഓനക്ക് ആവശ്യമുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മറ്റേ കുട്ടി ഉറങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഓന് ഫുഡും കൊടുക്കണം, എന്നിട്ട് വേണം ഓനെ ഉറക്കി കൊടുക്കാൻ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങും, ഈ ടൈം മാത്രമേ ഉറങ്ങുള്ളൂ. പിന്നെ രാത്രി കുറച്ച് സമയം മൂന്നര ആയി എണീക്കും ചെയ്യും. അതാണ് അവൻ്റെ ഉറക്ക്. പിന്നെ മോന് ഒക്കെ റെഡി ആവാനൊക്കെ നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ ഓരോരോ തിരക്കൊക്കെ നിന്ന് മോനിപ്പോൾ റെഡി ആയിരിക്കുന്നുണ്ട് കേട്ടോ, ഭക്ഷണമൊക്കെ ഫുഡൊക്കെ കഴിച്ച്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്താട്ടോ കത്തിച്ചത്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അങ്ങനെ പിന്നെ മോനെ ഉറക്കാൻ വന്നു കേട്ടോ. അങ്ങനെ ഇതാ മോനെ ഉറങ്ങിട്ടോ. ഇനി തകൃതിയിലെടുക്കണം പണി, അല്ലെങ്കിൽ വേഗം ഉണരൂലേ. അപ്പോൾ പിന്നെ വേഗം നോക്കണം. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള വീട്ടിൽ നിന്ന് ഇടിച്ചക്ക കൊടുത്തയച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുക അതെന്ന് കരുതിയിട്ട് അതും ദോശ ഇങ്ങനെ ചുടണീൻ്റെ ഇടയിൽ കൂടെ അതും നുറുക്കി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മുതിരി ഇടിച്ചക്കയും കൂടെ വെക്കണേ. ഇതൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. മുതിരി ഇടിച്ചക്കയും കൂടെ ഉപ്പും മുളകും ഇട്ട് വെക്കുക. അങ്ങനെ അടുപ്പിൽ ചോറും ആവുന്നുണ്ട്, പിന്നെ ഉപ്പേരി ഇവിടെ ആവുന്നുണ്ട്, അതിനിടയിൽ ദോശയും ആവുന്നുണ്ട്. ഉപ്പേരി പിന്നെ കടുക് വറുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയും കടുകും കരിവേപ്പിൻ്റെ ഇലയും പിന്നെ ചുവന്ന മുളകൊക്കെ ഇട്ട് കുറച്ച് ഉലുവ ഇടും കേട്ടോ ഞാൻ. അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരി റെഡി ആയിക്കണു. ഇവിടെ കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചുണ്ടാക്കി വെച്ചാൽ ഫ്രിഡ്ജിലവിടെ വെക്കും കേട്ടോ. എന്നാൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നമുക്ക് എടുത്ത് ചൂടാക്കി കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. ഇന്ന് മോന് ശരിക്കും ഉറങ്ങണേ ഇല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയി ആട്ടി കൊടുക്കുന്നുണ്ട്, പിന്നെയും ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആരോ ബെല്ലടിച്ചു, അപ്പോൾ പിന്നെ പിന്നെയും ഉണർന്നു. എന്തെങ്കിലും സൗണ്ട് കേൾക്കാൻ നിൽക്കുകയാണ് വേഗം ഉണരാൻ. പിന്നെ രണ്ടാമത്തെ മോന് ഓന് മദ്രസിൽ നിന്ന് അതിൻ്റെ ഇടയിൽ കൂടെ വന്നിക്കണു. വന്നുകാണ്ട് വേഗം കുട്ടിക്ക് ഉമ്മ കൊടുക്കാനാണ് പോവുക. അപ്പോൾ അങ്ങനെ കുട്ടി അപ്പം തന്നെ എണീക്കും ചെയ്യും. പിന്നെ ആട്ടി ആട്ടി പിന്നെയും ഉറങ്ങും. ഇങ്ങനെ ഇങ്ങനെ അന്നത്തെ ആ രാവിലെയൊക്കെ ഇങ്ങനെ പോയിട്ടോ. പിന്നെ ഇതാ മോന് വന്നുകാണ്ട് ചായ കുടിക്കുന്നുണ്ട്. ഇന്ന് കർമ്മത്തി കൊണ്ട് കറിയാക്കാമെന്ന് കരുതി കർമ്മത്തി എടുത്തേക്കണു കേട്ടോ.
അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഒരു ദിവസം ഒരു രാവിലക്കത്തെ വിശേഷം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.